സുഹൃത്തേ ഹായ്, ഞാൻ vloger SS. ഞാൻ വന്നത് ഇതെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ഇതാണ് വെഡിങ് കാർഡ്. എങ്ങനെയുണ്ട്? നമ്മുടെ സുഹൃത്തിൻ്റെ മാരേജാണ്, അതിനുള്ള വെഡിങ് കാർഡാണ്. പൊളിയല്ലേ? ആ കാർഡിൻ്റെ പുറത്തുള്ള കവറാണ്. കണ്ടാൽ ഒരു പാസ്പോർട്ട് ലുക്കുണ്ടല്ലേ? ഓക്കെ, എന്താ ഒരു പാസ്പോർട്ട് മോഡലാണ്. മടക്കി വയ്ക്കുമ്പോൾ പാസ്പോർട്ട്, പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഒരു ലുക്കാണല്ലേ? കയ്യിൽ വെക്കാൻ തന്നെ ഒരു ലുക്കുണ്ട്. ഇതുപോലത്തെ വെഡിങ് കാർഡ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. ഓക്കെ.